കോമൺ സർവീസ് സെന്റർ അഥവാ CSC, അതുപോലെ തന്നെ നമ്മുടെ അക്ഷയ സെന്റർ, പിന്നെ സാധാരണ ജനസേവന കേന്ദ്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് സർവീസ് കേന്ദ്രങ്ങൾ ഇന്ന് കേരളത്തിൽ ഉണ്ട്. അപ്പോൾ ഈ ജനങ്ങളുടെ ഒരു സംശയമുണ്ട്. അപ്പോൾ ഈ കോമൺ സർവീസ് സെന്റർ എന്ന് ഉദ്ദേശിക്കുന്നത് ജനസേവന കേന്ദ്രം എന്നുള്ളതാണ്. ഒരിക്കലും അല്ലാതെ നമ്മുടെ കോമൺ സർവീസ് സെന്റർ എന്ന് പറഞ്ഞാൽ അത് സെൻട്രൽ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ രാജ്യത്ത് ഭാരത സർക്കാരിന്റെ അധീനതയിൽ രാജ്യത്ത് ഉടനീളം പ്രവർത്തിച്ചു വരുന്ന ഒരു സംരംഭമാണ് ഈ കോമൺ സർവീസ് സെന്റർ അഥവാ CSC. മറ്റേ അക്ഷയ എന്ന് പറയുന്നത് കേരള സംസ്ഥാന സർക്കാരിന്റെ അധീനതയിൽ വരുന്ന ഒരു പ്രൊജക്റ്റാണ് അക്ഷയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജനസേവന കേന്ദ്രം എന്ന് പറയുന്നത് ഇതിലൊന്നും പെടാതെ ഈ പറഞ്ഞതുപോലെ പ്രൈവറ്റായിട്ട് ജനങ്ങൾക്ക് സേവനം ചെയ്തു കൊടുക്കുന്ന ഇതിനാണ് ജനസേവന കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ കോമൺ സർവീസ് സെന്ററിന് മലയാളത്തിൽ എന്താണ് പറയുന്നത്? അപ്പോൾ കോമൺ സർവീസ് സെന്ററിന് മലയാളത്തിൽ പറയുന്നത് പൊതുസേവാ കേന്ദ്രം എന്നാണ്. ജനസേവന കേന്ദ്രം എന്നുള്ളത് നമ്മുടെ സാധാരണ പ്രൈവറ്റ് സേവന കേന്ദ്രങ്ങൾക്കാണ് ഈ ജനസേവന കേന്ദ്രം എന്ന് പറയുന്നത്. പൊതുസേവാ കേന്ദ്രങ്ങളെന്നാണ് കോമൺ സർവീസ് സെന്ററിനെ അറിയപ്പെടുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ബഹുരാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായ ഡൽഹിയിൽ 2023 ഒക്ടോബർ 2 മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതും കോമൺ സർവീസ് സെന്റർ ആണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൊപ്പം കാണാം. ബഹുരാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായ പ്രസിഡന്റ് എസ്റ്റേറ്റിൽ ഈ പറഞ്ഞതുപോലെ കോമൺ സർവീസ് സെന്ററിലൂടെയാണ് രാഷ്ട്രപതി ഭവനിലെയും മറ്റ് അവിടെയുള്ള ആളുകൾക്ക് വേണ്ടുന്ന സഹായങ്ങളും മറ്റും ചെയ്തു കൊടുക്കുന്നത് ഈ കേന്ദ്ര സർക്കാർ അംഗീകൃതമായി രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററിന്റെ ഒരു ബ്രാഞ്ചാണ്, ഓഫീസാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് അംഗീകാരം ലഭിച്ച ഒരു കോമൺ സർവീസ് സെന്ററാണ് നമ്മുടെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോമൺ സർവീസ് സെന്ററിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് അറിവില്ലായ്മ മൂലമാണ് അവരിപ്പോഴും ഈ ജനസേവന കേന്ദ്രം എന്നുള്ള രീതിയിൽ ഇതിനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോഴത് ആൾക്കാരുടെ ഇടയിൽ ഇപ്പോൾ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോഴത് ഈ നമ്മുടെ സെൻറ്ററിലാണെങ്കിലും ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഈ ജനസേവന കേന്ദ്രം ഇതെന്താണ് വ്യത്യാസങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ ജനങ്ങൾക്കൊരു അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കോമൺ സർവീസ് സെൻറ്റർ എന്ത് ആണ് എന്നുള്ളത് ഒരുമാതിരി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കോമൺ സർവീസ് സെൻറ്ററിന്റെ മലയാളം എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒപ്പം ഈ കോമൺ സർവീസ് സെൻറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 1.5 മണിക്കൂർ എടുത്ത് പറയത്തക്ക വിധത്തിലുള്ള വീഡിയോ ഉണ്ട്. പക്ഷേ അതെല്ലാം കൂടെ നമുക്കിതിൽ പറയാൻ പറ്റത്തില്ല. ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഓരോ ദിവസങ്ങളിൽ നിങ്ങളെ അറിയിച്ച് തരുന്നതായിരിക്കും കോമൺ സർവീസ് സെൻറ്റർ എന്താണെന്നും അതിന്റെ കാര്യങ്ങൾ എന്താണെന്നും അതെങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്നും മറ്റുള്ള കാര്യങ്ങൾ ചെറിയ ഷോർട്ട് വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.